ന്യൂസ് റൂമിലേക്ക് വിശദമായി. Alappuzhaയിലെ BJP നേതാവായിരുന്ന രൺജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി 1 ജഡ്ജി VG Sridevi ഇന്ന് ശിക്ഷാവിധി പറയും. കേസിൽ വിചാരണ നേരിട്ട പോപ്പുലർ ഫ്രണ്ട്, SDPI പ്രവർത്തകരായ 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നു Alappuzhaയിൽ നിന്ന്. ശ്രീജിത്ത്, വലിയ ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു കേസായിരുന്നു അത്. അതിൽ ശിക്ഷാവിധി വരുമ്പോൾ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ അത് കോടതി പൂർണ്ണമായും അംഗീകരിക്കും എന്നുള്ള വിശ്വാസത്തിലാണോ കുടുംബവും ഒപ്പം BJP പ്രവർത്തകരും?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ എൽദോ. പ്രത്യേകിച്ച് പ്രതികൾ 15 പേരാണുള്ളത്. ഈ 15 പേരും കുറ്റക്കാരാണെന്ന് കോടതി അംഗീകരിക്കുന്നു, കോടതി വിധിക്കുന്നു എന്നതിനർത്ഥം പ്രോസിക്യൂഷന്റെ നിലപാടുകൾ ഒരു പരിധിവരെ കോടതി അംഗീകരിച്ചു എന്ന് തന്നെയാണ്. ഇനി ബാക്കിയുള്ളത് എന്താണ് ഈ പ്രതികൾക്കുള്ള ശിക്ഷ എന്നതാണ്. ഈ പ്രതികൾക്ക് 15 പേർക്ക് എതിരെയും ഈ കൊലപാതക കുറ്റം തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏതാണ്ട് സമാനമായ രീതിയിലുള്ള ശിക്ഷ വിധിക്കാനുള്ള സാഹചര്യവും എന്തായാലും നിലനിൽക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നാണ് പ്രോസിക്യൂഷൻ ഈ കോടതിയിൽ ഈ കേസിനെ വാദിച്ചത്. പ്രത്യേകിച്ച് ഈ കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയുടെയും മകളുടെയും ഭാര്യയുടെയും മുന്നിലിട്ട് അതിക്രൂരമായ ആണ് കൊലപാതകം ചെയ്തത്. ഈ തലയ്ക്ക് കൂടം കൊണ്ട് അടിച്ച് വീഴ്ത്തിയ ശേഷം ആഴത്തിൽ വെട്ടി മുറിവേൽപ്പിക്കുകയായിരുന്നു. ഏതാണ്ട് 40-ലധികം മുറിവുകൾ ശരീരത്തിൽ ഉണ്ടായിരുന്നു. പൂർണ്ണമായും കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മൃഗീയമായ കൊലപാതകമാണ് നടന്നത് എന്നതാണ് പ്രോസിക്യൂഷന്റെ വാദം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. എന്തായാലും ഇതിൽ തെളിവുകൾ നിരവധി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. മൂന്നാം പ്രതി അനൂപിന്റെ ഭാര്യയുടെ ഫോണിൽ നിന്ന് കണ്ടെടുത്ത ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഇതൊരു ഷാൻ വധക്കേസിന് തൊട്ടു പിന്നാലെ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമല്ല, ഇത് നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്താൻ എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അങ്ങനെ ഈ കേസ് നേരത്തെ ആസൂത്രണം ചെയ്ത കേസ് കൊലപാതകം എന്ന നിലയിലാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ അവതരിപ്പിച്ചത്. എന്തായാലും അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കോടതി പരിഗണിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ പരമാവധി ശിക്ഷ വേണം എന്നതായിരുന്നു പ്രോസിക്യൂഷൻ വാദം. അങ്ങനെ പരിഗണിക്കുമോ എന്നുള്ളതാണ് ഏതാണ്ട് 11 മണിയോടുകൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയത് ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല, ഷാൻ വധക്കേസിന് തൊട്ട് പിന്നാലെ നടന്നൊരു പ്രത്യാക്രമണം മാത്രമാണ് ഇത് എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. മാത്രമല്ല TP കേസും ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസുമെല്ലാം, കുട്ടികളുടെ മുന്നിലിട്ട് കൊലപ്പെടുത്തിയ ജയകൃഷ്ണൻ മാസ്റ്ററുടെ വധക്കേസുമെല്ലാം പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇതൊരു സാധാരണ രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് പ്രതിഭാഗം വാദിച്ചു. രാഷ്ട്രീയ കാരണങ്ങളാലാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത് എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ഒരു വാദം. എന്തായാലും അതിനെ കോടതി എങ്ങനെയാണ് പരിഗണിക്കുക എന്നുള്ളത് തീർച്ചയായും കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും രഞ്ജിത്ത് ശ്രീനിവാസൻ നേരത്തെ ഇവരുടെ ഹിറ്റ് ലിസ്റ്റ് പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ഈ പട്ടികയിൽ തന്നെ അവസാനമുണ്ടായിരുന്ന ആളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു പ്രതികളെ, മറ്റ് അവരുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന പലരെയും തിരയുകയും അന്ന് രാത്രി തന്നെ കൊലപ്പെടുത്താനുള്ള ശ്രമം, ഷാൻ കൊല്ലപ്പെട്ട അന്ന് രാത്രി തന്നെ തിരിച്ചടി നൽകാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. രാത്രി 11 മണിയോടുകൂടി ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിലേക്ക് എത്താൻ ശ്രമിച്ചപ്പോൾ അവിടെ മറ്റാളുകൾ ഉള്ളതിനാലാണ് അന്ന് ആ കൊലപാതകം നടക്കാതെ പോയത് എന്നാണ് ഈ പ്രോസിക്യൂഷന്റെ വാദം. കുറ്റപത്രത്തിലും മറ്റും പറയുന്നതും അതുതന്നെയാണ്. എന്തായാലും നിരവധി തെളിവുകളുള്ള കേസ് എന്ന നിലയിലാണ് ഒരു തരത്തിൽ കോടതി സ്വാഭാവികമായി ഇതിനെ പരിഗണിച്ചുകൊണ്ട് ഈ കുറ്റക്കാരെന്ന് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ വധശിക്ഷ വേണം എന്ന നിലപാട്, പരമാവധി ശിക്ഷ വേണം എന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്തായാലും 11 മണിയോടുകൂടി തന്നെ കേസ്, ആദ്യത്തെ കേസായി തന്നെ VG Sridevi, Mavelikkara sessions കോടതി 1 ജഡ്ജ് VG Sridevi case പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. എൽദോ.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.